ഹലോ ഗായ്സ്, പുതിയ എല്ലാ മറ്റവർക്കും ഒരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഡ്രാഗനെ കൊല്ലാനുള്ള പ്രിപ്പറേഷനാണ് ഗൈസ് എടുക്കാൻ പോകുന്നത്. അപ്പം നാളെയാണ് നമ്മുടെ ഡ്രാഗനെ നമ്മൾ കൊല്ലാൻ പോകുന്നത് ഗൈസ്. അതെ, നമുക്ക് നാളെ ഡ്രാഗനെ കൊല്ലണം. പിന്നെ നമുക്കതിന് വേണ്ടി നമുക്കതിൻ്റെ ഡ്രാഗൻ്റെ എൻഡ് പോർട്ടലൊന്ന് കണ്ടുപിടിക്കണം. എന്നാൽ പിന്നെ നാളെ നമുക്ക് സുഖമായിട്ട് പോയി കൊല്ലാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ട്രേഡിംഗ് ഹാളിലാണ് ഉള്ളത്. അപ്പം ഇവിടെ നമുക്കൊരു ബ്രൂവിങ് ഏരിയ പോലത്തെ ഒരു സെറ്റപ്പുള്ള ഒരു മനുഷ്യന്റെ, ഇവൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ആ ക്ലർക്ക് കേസ്. അപ്പോൾ ഇവന് നമ്മുടെ ഗോൾഡൻ ക്യാരറ്റ് ഫാമിൽ നിന്ന് നമ്മൾ ഒരുപാട് റോട്ടം ഫ്ലഷ് എടുത്ത് വന്നിട്ടുണ്ട് ഇവന് ട്രേഡ് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടം ഫ്ലഷ് കൊടുത്താൽ നമുക്ക് ഇവനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. വേണ്ട, ഈ എൻഡർപേൾ വാങ്ങാൻ, സോറി, ആ എൻഡർപേൾ തന്നെയല്ലേ ഈസൻ്റെ പേര്, ആ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. സോ ഇവൻ ഗോൾഡ് എടുക്കുന്നുണ്ട്. ഞാൻ എന്നാൽ ഗോൾഡ് കുറച്ച് കൊടുത്താൽ കേസ്, അതെ അതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് ഗോൾഡ് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ റെഡ് സ്റ്റോൺ ഒന്ന് വാങ്ങി നോക്കാം. ചിലപ്പോൾ അവ അപ്ഗ്രേഡ് ആവുന്നുണ്ട്. ഓ ലോക്ക് ചെയ്ത് കേസ്, ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, ഇതെന്തിങ്ങനെ ക്യാമറ ഇരിക്കുക. ഓക്കെ ഗൈസ്, നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവ നമുക്ക് എൻട്രപ്പിൾ തരുന്നുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളത് ഗോൾഡ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. ബാക്കി നമ്മുടെ കയ്യിൽ ഇനിയും ഗോൾഡ് ഉണ്ട്. സോ അവൻ അൺലോക്ക് ആക്കിയിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ദാ ഇവൻ അവനെ ഓർഡറാ നീ തടാ നീ എൻഡർപേൾ പൊക്കുമ്പോൾ ദോണ്ടെ 5 എമറാൾഡിന് അവൻ ഒരു എൻഡർപേൾ തരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം അങ്ങ് വാങ്ങിയേക്കാം. എൻഡർപേൾ എമറാൾഡാണ് ഗൈസ്. ഒരു സ്റ്റാക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇനിയും വീട്ടിലും ഉണ്ട് ഗൈസ് എമറാൾഡ്. എമറാൾഡ് ഇപ്പം നമുക്ക് അത്ര വലിയ പ്രശ്നമല്ല, എന്നാലും കുറച്ചൊക്കെ പ്രശ്നമാണ്. അത് നമുക്ക് റെഡ് ഫാം ഒക്കെ ഉണ്ടാക്കുമ്പോൾ റെഡി ആയിക്കോളും. ഇനി നമുക്ക് ബാക്കിയും കൂടി വാങ്ങാം. ഇവ എത്ര തരും നോക്കട്ടെ. 12 എണ്ണം ഗൈസ്, കറക്റ്റ് 12 എണ്ണം തന്നു. ഓക്കെ, ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എൻട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ആക്കണം. ഇതിപ്പോൾ എൻട്രിപ്പുകളാണ്. ഇനി ഇതിനെ I of enter ആക്കണം. അതാക്കി കഴിഞ്ഞാൽ നമുക്ക് പോർട്ടൽ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ 12 എണ്ണം I of enter ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നേരെ എൻഡ് പോർട്ടൽ കണ്ടുപിടിക്കാൻ പോവാം. ഞാൻ പരമാവധി ഇൻവെൻട്രി പൊക്കിയിട്ടാണ് പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ പംകിനെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കാവ്ഡ് പംകിനെടുത്താൽ നമുക്ക് നമ്മുടെ തലയിലിട്ടാൽ എൻഡർമേ നമ്മൾ അറ്റാക്ക് ചെയ്യില്ല. ഇതൊക്കെ നമുക്ക് സെറ്റാക്കിയിട്ട് പോവാം. മിക്കവാറും ഞാൻ അവിടുന്ന് നേരിട്ട് അങ്ങ് ഡ്രാഗനെ കൊല്ലാൻ പോകലായിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇതെല്ലാം സെറ്റാക്കിയിട്ട് പോവാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് വെച്ചിട്ട് ഓക്കെ, അതും കിട്ടിയിട്ടുണ്ട്. ജാക്കലാൻഡിൻ്റെ അച്ചീവ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. അതല്ല ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇതെടുത്ത് വെച്ച് ഈ സീഡ് നമുക്ക് ഇവിടെ ഇവിടെ എടുത്ത് വെച്ചേക്കാം. ഈ ബ്ലേസിൻ്റെ റോഡും ആ സംഭവം എന്നാൽ അതും എടുത്ത് വെച്ചേക്കാം. ഇനി നമ്മുടെ I of ender എടുത്തിട്ട് ഫസ്റ്റത്തെ I of എൻഡറിന് പോവാം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ പിങ്കി കുട്ടീനെ കണ്ടൊന്ന് യാത്ര പറയാം. ചിലപ്പോൾ ഞാൻ ഇനി കൊന്നിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക. സോ നമുക്ക് പിങ്കി കുട്ടീൻ്റെ അടുത്തോട്ട് പോകാം ഗൈസ്. നമ്മളെ പിങ്കി കുട്ടി പിങ്കിക്കുട്ടി ഞാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ ഡ്രാഗനെ കൊന്നിട്ടേ വരുള്ളൂ. നമ്മുടെ വേൾഡിൽ നാളെ വരെയാണ് ഡ്രാഗന് ആയുസുള്ളൂ. ഇതാകണ്ട, ഇതൊക്കെ എടുത്ത് ഞാൻ പോവാണ് ഡ്രാഗനെ കൊല്ലാൻ. റീൽസേ സ്നോബലെ ഞാൻ പോവാണ്. ഓക്കെ, എല്ലാവരും കൂടി യാത്ര പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ഫസ്റ്റത്തെ എൻട്രിപ്പുകൾ എറിഞ്ഞ് നോക്കാം. ഏത് ഭാഗത്താണോ എന്തോ, ഇനി എത്ര ബ്ലോക്ക് നടക്കണോ എന്തോ. സോ അതൊക്കെ ഇനി ഇത്രയല്ലേ ഉള്ളൂ കേസ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോക്കറ്റും ഇലക്ട്രും കിട്ടി നമ്മൾ പാറും. ഫസ്റ്റത്തെ അറിയാം എങ്ങോട്ട് പോകുന്നത്. ഓ, ആ ഭാഗത്തോട്ടാണ് കേസ്. ആ ഭാഗത്തോട്ട് ഞാൻ അധികം പോയിട്ടൊന്നുമില്ല. സോ നമുക്ക് എന്തായാലും അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഗ്യാപ്പും കിട്ടും. അപ്പം ഇനി നടക്കുന്നത് നിങ്ങളെ കാണിക്കുന്നില്ല, അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം കേസ്. ഞാൻ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ പുതിയൊരു പെറ്റിനെ കണ്ടു കേസ്. അങ്ങനെയല്ല, പുതിയൊരു ഡോഗ് കണ്ടാ. ഇത് നമ്മുടെ പുതിയ ഡോഗ് വേരിയൻ്റാണ്. അവനവിടെ നിൽക്കട്ടെ, എൻ്റെ കയ്യിൽ ബോ ഒന്നുമില്ല, അല്ല ബോണൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ 1000 ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു വില്ലേജും ഒരു കേവും കിട്ടിയിട്ടില്ല. സാധാരണ ഇത് സ്പോൺ ആയാലും വില്ലേജിലും കേവിലൊക്കെ ആയിട്ടാണ്. വില്ലേജ് ഉണ്ടെങ്കിൽ ഉറപ്പാണ് വില്ലേജിലാണെന്ന്. സോ അത് രണ്ടും ഇല്ല. എന്തായാലും കുറച്ചുകൂടി നടന്നു നോക്കാം. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ 2-3 ലഷ് കേവും ഒരുപാട് കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും എന്തായാലും എത്ര നടക്കണമെന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ 1000 ബ്ലോക്ക് കഴിയാനായി. 1000 ബ്ലോക്കും കഴിഞ്ഞു. ഇനിയിപ്പോൾ 2000 ബ്ലോക്ക് എത്താനായിട്ടുണ്ട്. എത്ര വേണം, എത്ര നടക്കണോ എന്തോ. അടുത്ത എന്തായാലും ഒന്ന് എറിഞ്ഞു നോക്കാം. ഓ, ഇനിയും മുമ്പോട്ട് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കൊന്നുകൂടി മുമ്പിലോട്ട് തന്നെ പോകണം ഗൈസ്. ഇതിങ്ങനെ ഒരുപാടായി ഞാൻ നടക്കുന്നു. എവിടെയാണോ എന്തോ ഒരു വില്ലേജും കാണുന്നില്ല. ഈ നമ്മുടെ ഈ ഒരു സെറ്റപ്പില്ലേ ഫുള്ള് ജംഗിൾ ബയോമാണ് ഗൈസ് കൂടുതലും. ഓക്കെ, നമ്മൾ കടലിലോട്ട് എത്തിയപ്പം എറിയുമ്പോൾ അത് ബാക്കിലോട്ടാണ് പോകുന്നത് കണ്ടാ. നമ്മൾ ആ ഐലൻഡിൽ നിന്നാണ് വന്നത്, അത് ബാക്കിലോട്ടാണ് പോയത്. സോ ഇവിടെ എവിടെ ആയിട്ടാണ് നമ്മുടെ സംഭവം ഉള്ളത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒന്ന് അടിയിലോട്ട് കുഴിച്ച് നോക്കാം. എന്റേത് ഈ കടലിലാണ് ഗൈസ്, വില്ലേജും കേവിലൊന്നല്ല, ഈ കടലിലാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇവിടെ നിന്നൊന്ന് കുഴിച്ച് നോക്കാം. മിക്കവാറും ഇതിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കും ഗൈസ്. ഞാനൊന്ന് ഇറങ്ങി കുഴിച്ച് നോക്കട്ടെ. ഓക്കെ, ഞാൻ കുഴിച്ച് കുഴിച്ച് ഏകദേശം അടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗത്തോട്ടും സൈഡിലോട്ടൊക്കെ ഒന്ന് കുഴിച്ച് നോക്കാം. കറക്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഞാനെന്തായാലും ഈ ഭാഗത്തോട്ട് കുറച്ച് കുഴിച്ച് നോക്കട്ടെ. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. കാരണം ഇതേ ഒരു 40-50 ആ ലെവലിലേ ഗൈസ് നമ്മുടെ പോർട്ടൽ സ്പോൺ ആവുള്ളൂ. അതിനടിയിലോട്ട് പോർട്ടൽ ഒരിക്കലും സ്പോൺ ആകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ 43 ഈ 40 ലെവലിൽ കുഴിച്ച് നോക്കുന്നത്. സോ ഞാൻ എന്തായാലും എല്ലാ ഭാഗത്തോട്ടൊന്ന് കുഴിച്ച് നോക്കാം. ഇവിടെ ഒരുപാട് ഗ്രാവലാണ്, ഇവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും എല്ലായിടത്തേക്കും ഞാനൊന്ന് കുഴിച്ച് നോക്കട്ടെ. ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് ഉണ്ടാവുമല്ലോ ഗൈസ്, എന്തായാലും ഇല്ലാതിരിക്കില്ല. നമ്മൾ എൻഡർപേൾ പടുക്കാണ് വന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. ഇവിടെ നിന്ന് എവിടെ നിന്നാണെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചാലും പോട്ടെ, നമുക്ക് ആ എൻഡ് പോർട്ടലിലുള്ള റൂം കണ്ടുപിടിക്കണം. അതാണ് ഏറ്റവും വലിയ പാട്. സോ <laughs> കുറച്ച് ടൈം എടുക്കും തോന്നുന്നു. ഞാനെന്തായാലും കുറച്ചും കൂടി അവിടെ ഇവിടെ ആയിട്ട് കുഴിച്ച് നോക്കട്ടെ ഗൈസ്.
ഗൈസ് ദാ അതാണ് ഞാൻ വന്ന ഏരിയ. നേരെ ഇങ്ങനെ ലാഗാണ്, ഒരു മിനിറ്റ്. ഓക്കെ, അതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദോണ്ടിരിക്കുന്ന ഗേസ് സാധനം. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് ഇനി ആ റൂം കണ്ടുപിടിക്കണം. അയ്യോ മറ്റേ സാധനം, മറ്റേ സാധനം, ഓ മറ്റേ സാധനം. ഓക്കെ, അതിനെ കൊന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൂം കണ്ടുപിടിക്കണം ഗേസ്. എൻ്റെ മോനെ, എനിക്കൊന്നും പറയാനില്ല ഗേസ്. എൻ്റെ ഭാഗ്യം കണ്ടാ. ഇതാ നടക്കട്ടെ ഗേസ്, എനിക്ക് പേടിയാവുന്നുണ്ട്. അതാ പിന്നെ വന്ന്, അതാ പിന്നെ വന്ന് മറ്റേ സാധനം. ഓടറാ ഓടറാ. ഓ അവൻ്റെ ത്രോൺസ് കെട്ടിയെത്തി. എല്ലാ ഗേസ് ഇത് കണ്ടോ, എൻ്റെ ഭാഗ്യം കണ്ടോ. നേരെ കയറി വന്നത് എൻ്റെ പോർട്ടൽ റൂമിലോട്ട് കറക്റ്റ് വന്നിറങ്ങി ഗേസ്. റെയറാണ് കേസ്, അത് റെയറാണ്. എൻ്റെ മോനെ, ഇതൊരു അടിപൊളി സെറ്റപ്പായിരുന്നു ഗേസ്. ഞാൻ വന്നത് തന്നെ അവിടെക്കോട്ട്. ഇനി എന്തായാലും എൻ്റെ കയ്യിലുള്ള ഈ എൻട്രിപ്പുകളും കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, മിക്കവാറും ഒരെണ്ണത്തിൻ്റെ കുറവ് എന്തായാലും ഉണ്ടാവും. ഒരു രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോർട്ടൽ ഓണാക്കായിരുന്നു. ഒരെണ്ണം കുറവുണ്ടാവും ഗേസ്. ആ സാരമില്ല, നമുക്കെന്തായാലും ഈ ഡേട്ട് വെച്ച് ഈ ലാവ അടക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ നമ്മുടെ ഒരു പോർട്ടലും കൂടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം. ആ ഗേസ്, ഞാൻ എന്താ വീട്ടിൽ പോയി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് എൻട്രിപ്പുകളും എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചേക്കാം. ഞാൻ പോർട്ടലിൽ ലിങ്ക് ചെയ്ത് കേസ് വീട്ടിൽ. എൻ്റെ മോനെ 1000 ബ്ലോക്കാണ് ഞാൻ തിരിച്ച് നടന്നത്. എത്ര ടൈം എടുക്കുന്ന പ്രക്രിയയാണെന്നറിയത്. ഓക്കെ, എന്തായാലും പോർട്ടൽ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ നെതറും ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റാണ്. ഇനി നമുക്ക് നാളെ വന്ന് ഡ്രാഗനെ കൊന്നാൽ മതി. പിന്നെ ഇതാണ് എൻ്റെ പോർട്ടൽ. ഇപ്പോൾ ഇത് എൻ്റെ പോർട്ടൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഗേസ്. ഓക്കെ, പിന്നെ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അടുത്ത എപ്പിസോഡ് നമ്മൾ ഡ്രാഗനെ കൊല്ലും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാണുന്നതായിരിക്കും ബൈ ബൈ. നിങ്ങൾ കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുകയാണ്. നല്ല ഡ്രാഗനെ കൊല്ലുള്ള ട്രിക്സ് വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.